ആശാവർക്കർമാരുടെ സമരം സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐയുടെ മുതിർന്ന നേതാവ് കെ കെ ശിവരാമന്റെ Facebook post. N H M state mission ഡയറക്ടറുടെ അന്ത്യശാസനം ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് വ്യക്തമാക്കുന്നതാണ്. നിലവിലെ ഏഴായിരം രൂപയിൽ നിന്ന് ഇത്തിരി വർദ്ധിപ്പിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത് എന്നും സർക്കാർ കണ്ണു തുറക്കാത്ത ദൈവമായി മാറിയെന്നും ശിവരാമൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി.
സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് കെ കെ ശിവരാമൻ ഫേസ്ബുക്കിലൂടെ നടത്തിയിട്ടുള്ളത്. സർക്കാർ കണ്ണു തുറക്കാത്ത ദൈവമായി മാറിയതുകൊണ്ടാണ് ആശാവർക്കർമാർ സമരമിരിക്കുവാൻ നിർബന്ധിതരായതെന്ന് ശിവരാമൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സമരത്തെ രാഷ്ട്രീയ അധികാരികൾ അധിക്ഷേപിച്ചുവെന്നും സർക്കാർ പി എസ് സി ചെയർമാനും മെമ്പർമാർക്കും ലക്ഷങ്ങൾ വാരിക്കോരി നൽകുന്നുവെന്നും വിമർശനമുണ്ട്. ഇത് ഇടതു സർക്കാരിന്റെ നയമാണോ എന്നും ശിവരാമൻ ചോദിച്ചു. നല്ല ശമ്പളമുള്ള ഹൈക്കോടതി പ്ലീഡർമാരുടെ ശമ്പളവും വർദ്ധിപ്പിച്ചു. എന്നിട്ടും ആശാവർക്കർമാർക്ക് പുലയാട്ട്. കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യസ്നേഹത്തിന്റെ കണിക പോലുമില്ലാത്ത നിലപാട് ഇടതുപക്ഷത്തിന് ഭൂഷണമല്ലെന്നും ശിവരാമൻ തുറന്നടിച്ചു. News bureau, Udumbanchola.